ശരീരഭാരം ഹെൽത്തി ആയിട്ട് കുറയ്ക്കാൻ വേണ്ടി നമ്മളെല്ലാവരും തന്നെ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് മിസ്റ്റേക്സുകൾ വരുത്താറുണ്ട്. അതുകൊണ്ടാണ് പലർക്കും ഇത് കറക്റ്റ് റിസൾട്ട് കിട്ടാത്തത്. പൊതുവേ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ ഡോക്ടർ പ്രിയ, കലോഞ്ചി ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. അപ്പം നമുക്ക് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്താണെന്ന് ആദ്യം തന്നെ നോക്കാം. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്, ഇടവിട്ടുള്ള ഉപവാസം. അതായത് ഒരു ദിവസം ഒരു പർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈമിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ ടൈം ഉണ്ടാവും. അത് കഴിഞ്ഞൊരു ടൈം ഡ്യൂറേഷനിൽ നമ്മൾ ഫാസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ നോർമലി പറയുകയാണെങ്കിൽ 16/8 ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിൽ കോമൺ ആയിട്ട് എടുക്കുന്ന ടൈം. അതായത് 8 മണിക്കൂർ ആക്റ്റീവായിട്ട് ഭക്ഷണം കഴിക്കാം, 16 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യാം. നമ്മുടെ ഒരു ഫുഡ് ഹാബിറ്റ് ഒക്കെ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്റ്റൈൽ വെച്ചിട്ട്, ഇന്ത്യൻ സ്റ്റൈൽ അല്ലെങ്കിൽ കേരള സ്റ്റൈൽ വെച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് രാത്രിത്തെ ഡിന്നർ ഒരു 7 മണിക്ക് സ്റ്റോപ്പ് ചെയ്യുക, പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 16 മണിക്കൂറിന് ശേഷം എടുക്കുക. അതാവുമ്പോൾ ആ ഒരു ടൈം നമ്മൾ ഉറങ്ങുകയാണ്, ഒരുപാട് നേരം ആക്റ്റീവായിട്ട് ഇരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിശപ്പ് ഒരു ഈസി ആയിട്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി നമ്മൾക്ക് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ലൈഫ് സ്റ്റൈൽ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ രാത്രി ഒരുപാട് ലേറ്റായിട്ട് ഉറങ്ങാൻ ശീലിക്കുന്നവരാണ്. അങ്ങനെയുണ്ട് പല ആൾക്കാരും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് പകരം ലഞ്ചും ഡിന്നറും കഴിക്കുന്നവരാണ്. പക്ഷേ അങ്ങനെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആക്റ്റീവ് അല്ലാത്തൊരു ഫീസ്റ്റിലോട്ടാണ് നമ്മൾ ലഞ്ചും ഡിന്നറും ഒക്കെ കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് ഗ്രാജുവലി തന്നെ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പൊതുവേ ഇങ്ങനെ നമ്മൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ പല ആൾക്കാരുകളും ചെയ്യുന്ന തെറ്റുകൾ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു അഗ്രസീവ് മൂഡിലോട്ട് മാറാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇത്രയും നാളും നമ്മൾ രാത്രിത്തെ ഡിന്നർ ഒരു 9 മണി 10 മണിക്കൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോയി കിടന്ന് ഉറങ്ങുന്ന ശീലമുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും നമുക്ക് കുടവയറും അമിതവണ്ണവും ഒക്കെ ഉണ്ടായത്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ഹാബിറ്റിൽ ഒരു ചേഞ്ച് വരുത്തുന്ന സമയത്ത് നമുക്ക് മെൻ്റലി അതൊന്ന് അക്സെപ്റ്റ് ചെയ്തെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ആദ്യത്തെ ഒരു ടൈമിൽ കുറച്ച് ദേഷ്യം അല്ലെങ്കിൽ സങ്കടം പോലെയുള്ള മൂഡ് സ്വിങ്സ് ഒക്കെ കാണിക്കാൻ ചാൻസ് കൂടുതലാണ്. ആ ഒരു ടൈമിൽ നമ്മളത് ഓവർകം ചെയ്യുകയാണെങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ചിലപ്പോൾ നമുക്ക് ആ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ ദേഷ്യമൊക്കെ കൂടുന്ന സമയത്ത്, ഓ എന്തിനാ ഞാൻ ഇനി ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ഫോളോ ചെയ്യുന്നത്, വെയിറ്റ് കൂടുകയാണെങ്കിൽ വെയിറ്റ് കൂടിക്കോട്ടെ, കുഴപ്പമില്ല എന്ന് കരുതി നമ്മൾ വീണ്ടും പഴയ ഒരു ഫുഡ് റുട്ടീനിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് ഒരിക്കലും നമുക്ക് റെഗുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു അഗ്രസീവ്നെസ് അത്ര അധികം കൂടി പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യേണ്ടത് നമ്മൾ ഗ്രാജുവലി ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കൂട്ടിക്കൊണ്ടുവരിക. അതായത് നോർമലി ഇപ്പോൾ ഒരു 10 മണിക്കൂർ മാത്രമായിരുന്നു നമ്മുടെ ഫുഡ് ഹാബിറ്റിൻ്റെ ഒരു സൈക്കിൾ. അതായത് രാത്രിത്തെ ഡിന്നറും പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റും തമ്മിലുണ്ടായിരുന്ന ഒരു സൈക്കിൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് 8ഓ 10ഓ മണിക്കൂർ മാത്രമാണെങ്കിൽ അത് ഗ്രാജുവലി 12 മണിക്കൂർ ഗ്യാപ്പിലോട്ട് കൊണ്ടുവരിക. ഈ 12 മണിക്കൂർ എന്നുള്ളത് പതിയെ 14 മണിക്കൂറാക്കുക, അത് വീണ്ടും 16 മണിക്കൂറാക്കുക, അങ്ങനെ ഒരു ഡ്യൂറേഷനിലോട്ട് മാറ്റിക്കൊണ്ടുവരിക. അങ്ങനെ പതിയെ പതിയെ ആ ഒരു ചേഞ്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ അഗ്രസീവ്നെസ്സോ അല്ലെങ്കിൽ ദേഷ്യമൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ മിസ്റ്റേക്ക്, ഇത് മിക്ക ആൾക്കാർക്കും വരുത്തുന്നതാണ്. ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആണ് ഞാൻ ഫോളോ ചെയ്യുന്നത് എന്ന് പറയുകയും ഈറ്റിംഗ് വിൻഡോ ടൈമിൽ, അതായത് ഒരു 8 മണിക്കൂർ ഫുഡ് കഴിക്കാൻ പറ്റുന്നു എന്ന് പറയുന്ന സമയത്ത് മാക്സിമം ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ മാക്സിമം കഴിക്കുന്ന ഫുഡ് കൂടുതലും പ്രോസസ്സ് ചെയ്തതും ആർട്ടിഫിഷ്യൽ ഫുഡും ജങ്ക് ഫുഡും ആണെങ്കിൽ അവിടെയും നമുക്ക് കറക്റ്റ് ഒരു റിസൾട്ട് കിട്ടില്ല. അപ്പോൾ മിക്ക ആൾക്കാരും പറയുന്ന ഒരു പ്രശ്നമാണ്, ഞാൻ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ഫോളോ ചെയ്തിട്ടും ഞാൻ ഫുഡൊക്കെ കൺട്രോൾഡ് ആക്കിയിട്ട് കൂടി എനിക്ക് കറക്റ്റായിട്ടൊന്നും വെയിറ്റ് കുറയുന്നില്ല. പക്ഷേ ഇവർ കഴിക്കുന്ന സമയം മുഴുവൻ ഒരുപാട് സ്വീറ്റ്സും അല്ലെങ്കിൽ ഫാറ്റ് ഫുഡും ഒക്കെയാണ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടില്ല. പകരം നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു ഡയറ്റീഷ്യനെയോ ന്യൂട്രീഷനിസ്റ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ ജനറൽ ആയിട്ടുള്ള ഫിസിഷ്യനെയോ കണ്ടിട്ട് കറക്റ്റായിട്ട് അവരുടെ അഡ്വൈസ് നോക്കി നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മുടെ ഫുഡ് കൊണ്ടുവരിക. നമ്മൾ നോർമലി നമ്മുടെ ഫുഡ് ഹാബിറ്റ് എന്താ, നമുക്ക് ഏതൊക്കെ ഫുഡിനോടാണ് താല്പര്യം എന്നൊക്കെ നോക്കിയിട്ട് അതിൻ്റെ രീതിയിൽ പ്രോട്ടീൻ, കാർബ് അല്ലെങ്കിൽ ഗുഡ് ഫാറ്റ് എന്ന രീതിയിൽ ഡിവൈഡ് ചെയ്ത് ഒരു പോർഷനൊക്കെ നോക്കിയ ശേഷം Food habits മാറ്റിക്കൊണ്ട് വരാൻ നോക്കുക. അപ്പം അങ്ങനെ വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ എന്ത് വന്നാലും ജങ്ക് ഫുഡും പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളും, അതായത് ഈ പാക്കറ്റിൽ വരുന്ന എല്ലാ ഭക്ഷണങ്ങളും കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തിരിക്കണം. മധുരവും കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യണം. എന്നാൽ മാത്രമേ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൽ കൂടിയാണെങ്കിലും ഒരു കറക്റ്റായിട്ടൊരു റിസൾട്ട് കിട്ടുള്ളൂ. മൂന്നാമത്തെ മിസ്റ്റേക്സ് ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക എന്നുള്ളതാണ്. നോർമലി നമ്മൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗ്ലൈക്കോജൻ സൈക്കിൾ അവിടെ ആക്ടിവേറ്റ് ആവും. അതായത് നോർമലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതിൽ പ്രോട്ടീൻസ് ഉണ്ട്, കാർബ് ഉണ്ട്, ഫാറ്റ് ഉണ്ട്. കൂടുതൽ കാർബാണ് നമുക്ക് സ്റ്റോർ ചെയ്ത് അമിതവണ്ണത്തിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ കാർബിൽ പ്രധാനമായിട്ട് വരുന്നത് ഗ്ലൂക്കോസും ഫ്രക്ടോസും ആണ്. ഫ്രക്ടോസ് നേരെ കരളിലെത്തുന്നു, കരളിലാണ് അതിൻ്റെ മെറ്റബോളിസം നടക്കുക. ഗ്ലൂക്കോസ് ഇൻസുലിൻ നേരെ പോയിട്ട് ഓരോ കോശങ്ങളിലേക്ക് കൊടുക്കുന്നു, എനർജിക്ക് വേണ്ടി കൺവേർട്ട് ചെയ്യുന്നു. ഈ ഗ്ലൂക്കോസ് അധികമാവുന്ന സമയത്ത് ഇൻസുലിൻ ഇതിനെ ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്ത് നമ്മുടെ ലിവറിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കും, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. എപ്പോഴാണോ നമ്മൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിലോട്ട് വരുന്ന സമയത്ത് നമുക്കൊരു ഫാസ്റ്റിംഗ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ നമുക്കൊരു കലോറി ഡെഫിസിറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഈ സ്റ്റോർ ചെയ്ത ഗ്ലൈക്കോജനെ യൂസ് ചെയ്യും. സ്റ്റോർ ചെയ്ത ഗ്ലൈക്കോജനെ നമ്മൾ എനർജി ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വെള്ളം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും അത് മൂത്രമായി പുറത്തേക്ക് പുറന്തള്ളുകയും ചെയ്യും. അങ്ങനെ ഒരു വാട്ടർ ലോസ് ആയിട്ട് നമ്മുടെ ബോഡി വെയിറ്റിൽ തന്നെ കാണാൻ പറ്റും. അപ്പം ഇങ്ങനെ ഒരു ലോസ് ഉണ്ടാകുന്ന സമയത്ത് ഒരുപാട് വെള്ളം നമ്മുടെ ശരീരത്തിൽ നഷ്ടമാവുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഇക്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കേണ്ട ഒരു അളവ് പറയുകയാണെങ്കിൽ 25 കിലോയ്ക്ക് 1 ലിറ്റർ എന്ന രീതിയിൽ തന്നെ വേണം നമുക്ക് വെള്ളം കുടിക്കാൻ. അപ്പോൾ 50 കിലോ ഉള്ള ഒരാളാണെങ്കിൽ 2 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ ഓവർ വെയിറ്റ് ആകുമ്പോൾ നമ്മുടെ വെള്ളം കുടിയുടെ അളവ് അവിടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം വെള്ളം കുടിക്കാൻ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കറക്റ്റായിട്ടുള്ള കാൽക്കുലേഷൻ കിട്ടണമെങ്കിൽ എപ്പോഴും ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി തന്നെ ബോഡി വെയിറ്റ് കുറയ്ക്കുന്നതാണ് ഏറ്റവും ആക്യുറേറ്റ് എന്ന് പറയുന്നത്. ഇനി നാലാമത്തെ പോയിന്റ്, നമ്മൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ ഈറ്റിംഗ് വിൻഡോ അല്ലെങ്കിൽ കഴിക്കുന്ന ആ ഒരു ടൈമിൽ മാക്സിമം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. പ്രോട്ടീൻ കൂടുതൽ കഴിക്കുന്ന സമയത്ത് പൊതുവേ നമ്മുടെ ബോഡി മസിൽ മാസ് കൂടുന്നുണ്ട്. അത് നമുക്ക് കുറച്ചുകൂടി കലോറി ബേൺ ചെയ്യാനും കുറച്ചും കൂടി നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കാനും സഹായിക്കുന്നുണ്ട്. നമ്മുടെ നോർമൽ ബ്ലഡ് സപ്ലൈക്ക്, നമ്മുടെ ജോയിൻസിന്, മസിൽസിന്, ബോൺസിനൊക്കെ സഹായിക്കുന്നുണ്ട് ഈ ഒരു മസിൽ മാസ് കൂടുന്നത്. ഇതോടൊപ്പം തന്നെ നമുക്ക് പൊതുവേ ഉള്ള ഹോർമോണൽ ഫംഗ്ഷനിനും അല്ലെങ്കിൽ കറക്റ്റായിട്ട് ബ്ലഡ് പമ്പ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കാനൊക്കെ മസിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു ഗുണമാണ്. ഇനി അതല്ല, അത് തന്നെ നമ്മുടെ ബോഡി ബിൽഡ് ചെയ്യാൻ വേണ്ടി പ്രോട്ടീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതിനുവേണ്ടി ധാരാളമായി പ്രോട്ടീൻ കഴിക്കുക. അപ്പം നോർമലി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ, ഒരു സെഡൻഡറി ലൈഫാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ കൂടി നിങ്ങൾക്ക് ഒരു ദിവസം വേണ്ടത് 0.8 ഗ്രാം പ്രോട്ടീനാണ്. അതായത് 70 കിലോ ഉള്ള ഒരാളാണെങ്കിൽ 56 ഗ്രാം പ്രോട്ടീനെങ്കിലും ഒരു ദിവസം കഴിച്ചിരിക്കണം. ഇനി നിങ്ങൾ ആക്ടിവിറ്റീസൊക്കെ ഏർപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് 1.2 ഗ്രാം മുതൽ 2 ഗ്രാം വരെ ആയിരിക്കണം നിങ്ങൾക്ക് വേണ്ട പ്രോട്ടീൻ്റെ അളവ്. നിങ്ങൾ ഭയങ്കര കഠിനമായിട്ട് വ്യായാമം ചെയ്യുന്ന ഒരാളാണെങ്കിൽ 1.6 ഗ്രാം എങ്കിലും ഒരു കിലോയ്ക്ക് നമ്മൾ പ്രോട്ടീൻ കഴിച്ചിരിക്കണം.
ഇനി നമ്മൾ ഏജ്ഡ് ആവുന്ന സമയത്ത്, നമ്മൾ പ്രായമാകുന്ന സമയത്ത് നമ്മൾ ധാരാളമായി പ്രോട്ടീനാണ് കഴിക്കേണ്ടത്. ഏകദേശം 1.2 ഗ്രാം ഒരു കിലോഗ്രാമിന് എന്ന കണക്കിന് വേണം നമ്മൾ ഓൾഡ് ഏജിലോട്ട് പോകുമ്പോൾ പ്രോട്ടീൻ്റെ അളവ് കഴിക്കാൻ. അപ്പോൾ അത്രയും അധികം പ്രോട്ടീൻ്റെ ഇൻടേക്ക് നമ്മൾ വയസ്സാകുമ്പോൾ കൂട്ടുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ നമ്മളിൽ പലരും ചെയ്യുന്നത് ഒരു കുറച്ച് ഏജ് എത്തുന്ന സമയത്തൊക്കെ കാർബാണ് പൊതുവേ ആൾക്കാർ കൂട്ടുന്നത്. അപ്പോൾ കാർബിൻ്റെ അളവ് നമ്മൾ കുറച്ചുകൊണ്ട് വന്നിട്ട് പകരം പ്രോട്ടീൻസിൻ്റെ അളവ് കൂട്ടണം. അപ്പോൾ പ്രോട്ടീൻ്റെ അളവ് ഇത്രയും അധികം കൂട്ടേണ്ട സമയത്ത് നമുക്ക് പൊതുവേ പ്രോട്ടീൻ കിട്ടുന്ന ഭക്ഷണങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മുട്ടയിൽ നിന്ന് ഏകദേശം കിട്ടുന്നത് 7 മുതൽ 8 ഗ്രാമോളം പ്രോട്ടീനാണ്. ഒരു കപ്പ് പാല് കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു 10 ഗ്രാമോളം പ്രോട്ടീനാണ്. ഇനി നമ്മളൊരു 100 ഗ്രാം ചിക്കൻ കഴിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഏകദേശം 25 ഗ്രാം പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. ഇനി പനീറാണ് നമ്മളൊരു 100 ഗ്രാം കഴിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് ഏകദേശം കിട്ടുന്ന ഒരു 14 ഗ്രാം പ്രോട്ടീനാണ്. അപ്പം നമ്മൾക്ക് ഒരു ഡെയിലി ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ നമുക്ക് ഒരു മിനിമം ആക്ടിവിറ്റി സെഡൻഡറി ലൈഫ് ആയാൽ കൂടി നമ്മുടെ ബോഡി വെയിറ്റ് വെച്ചിട്ട് പ്രോട്ടീൻ്റെ അളവ് കാൽക്കുലേറ്റ് ചെയ്ത് അത്രയും അളവിൽ തന്നെ പ്രോട്ടീൻ കഴിക്കുക. പ്രോട്ടീൻ കഴിക്കുമ്പോൾ മാത്രമേ കുറച്ചുകൂടി എനർജറ്റിക് ആയിട്ടിരിക്കാൻ, നമ്മുടെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ, നമ്മുടെ ബോഡി സെൽസ് ഒക്കെ നല്ല രീതിയിൽ റിപ്പയർ ചെയ്തെടുക്കാൻ ഒക്കെ സഹായിക്കുകയുള്ളൂ. അപ്പം അതുവഴി നമുക്കൊരു പരിധി വരെ വിശപ്പ് കൺട്രോൾ ചെയ്യാം, കുറച്ചുകൂടെ പെട്ടെന്ന് വയറ് നിറയുന്ന പോലെ തോന്നും, നമുക്ക് ഭക്ഷണത്തിൻ്റെ ഇൻടേക്ക് കുറയ്ക്കാം, അങ്ങനെയും അമിതവണ്ണം കുറയും. ഇനി ലാസ്റ്റ് നമ്മൾ ഓർക്കേണ്ട ടിപ്പ് അല്ലെങ്കിൽ അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. സ്ട്രെസ് മാനേജ് ചെയ്താൽ മാത്രമേ ഈ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഒക്കെ ഫോളോ ചെയ്യുന്ന സമയത്ത് നമുക്ക് കോർട്ടിസോൾ ലെവൽ അങ്ങ് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. കോർട്ടിസോൾ ലെവൽ നമ്മൾ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇനി കഴിക്കുന്ന ഭക്ഷണം ഒരിക്കലും ഫാറ്റായിട്ട് മാറില്ല. പകരം അതെല്ലാം നമ്മൾ വർക്കൗട്ട് ചെയ്ത് ബേൺ ഔട്ട് ചെയ്ത് കളയാൻ പറ്റും. കോർട്ടിസോൾ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്ന ആൾക്കാരിൽ ഫാറ്റിൻ്റെ ഡിപ്പോസിഷൻ കൂടുകയും അത് കൊടവയറുണ്ടാക്കുകയും അമിതവണ്ണത്തിലോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഈ സ്ട്രെസ് മാനേജ് ചെയ്യുക, കറക്റ്റായിട്ട് ഉറക്കം വേണം. കറക്റ്റായിട്ട് ഉറക്കം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് പിറ്റേ ദിവസം തൊട്ട് വ്യായാമം ചെയ്യാൻ പറ്റുള്ളൂ, ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടാൻ പറ്റുള്ളൂ, കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ, നമ്മുടെ ബോഡി മാസും മസിൽ മാസും ഒക്കെ കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയും ഫാക്ടേഴ്സൊക്കെ നമ്മൾ കൺട്രോളബിൾ ആക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് വരാൻ പറ്റും. അപ്പോൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുന്ന സമയത്ത് 16 മണിക്കൂറെങ്കിലും ഫാസ്റ്റ് ചെയ്യാൻ നോക്കുക. 8 മണിക്കൂർ നമ്മൾ ഈറ്റിംഗ് വിൻഡോയ്ക്ക് വേണ്ടി അലൗ ചെയ്യുക. ഒരു 6 മുതൽ 7 മണിക്കൂറെങ്കിലും കൃത്യമായിട്ട് ഉറക്കം കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അര മുതൽ മുക്കാൽ മണിക്കൂർ കറക്റ്റായിട്ട് വ്യായാമം ചെയ്യുക. ഒപ്പം നല്ല രീതിയിൽ പ്രോട്ടീൻസ് കഴിക്കുക, ഫൈബർ കഴിക്കുക, ഗുഡ് ഫാറ്റ് നമുക്ക് ഫോളോ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ പറയുന്ന ഭക്ഷണങ്ങളും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ കറക്റ്റായിട്ട് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിലൂടെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ബോഡി വെയിറ്റ് കുറച്ചുകൊണ്ട് വരാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.